41 വർഷത്തെ കാത്തിരിപ്പിന് വിരാമം കുറിച്ചുകൊണ്ട് രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്തെത്തുന്ന ഇന്ത്യൻ പൗരൻ എന്ന ബഹുമതി നേടിയിരിക്കുകയാണ് shubhamshu shukla. ISS സന്ദർശിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ ബഹിരാകാശ യാത്രികൻ എന്ന സ്ഥാനം കൂടി അദ്ദേഹം നേടിയെടുത്തു. ഇന്ത്യൻ സമയം ഉച്ചക്ക് 12:01-നാണ് Axiom 4 മിഷന്റെ വിക്ഷേപണം നടന്നത്. ഫ്ലോറിഡയിലെ നാസ കെന്നഡി സ്പേസ് സെന്ററിലെ ലോഞ്ച് കോംപ്ലക്സ് 39Aയിൽ നിന്നാണ് ദൗത്യം ഉയർന്നത്. നാല് പേരടങ്ങുന്ന ദൗത്യമാണിത്. യുഎസിന്റെ പെഗ്ഗി വിറ്റ്സൺ, ഇന്ത്യക്കാരനായ ശുഭാംശു ശുക്ല, പോളണ്ടിലെ സാവോസ് ഉസ്നാൻസ്കി, ഹംഗറിയിൽ നിന്നുള്ള ടിബോർ കപു. ഇന്ത്യയിൽ നിന്നും ആദ്യമായി ബഹിരാകാശത്തെത്തിയ വ്യക്തി രാകേഷ് ശർമ്മയാണ്, 1984-ൽ. 2024 ഫെബ്രുവരി 27-ന് തിരുവനന്തപുരം വിക്രം സാരാഭായ് ബഹിരാകാശ കേന്ദ്രത്തിൽ വെച്ചാണ് ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യത്തിനുള്ള ബഹിരാകാശ യാത്രികരുടെ പേരുകൾ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചത്. ശുഭാംശു ഉത്തർപ്രദേശുകാരനാണ്. 1985 ഒക്ടോബർ 10-നാണ് ഉത്തർപ്രദേശിലെ ലക്നൌവിലാണ് അദ്ദേഹം ജനിച്ചത്. 2006 ജൂണിൽ ഇന്ത്യയുടെ വ്യോമസേനയുടെ യുദ്ധവിമാന വിഭാഗത്തിൽ ചേർന്നു. 41 വർഷത്തിനു ശേഷം വീണ്ടും ഒരു ഇന്ത്യക്കാരൻ ബഹിരാകാശത്തെത്തുമ്പോൾ ഇന്ത്യയുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമാണ് അവിടെ ഉയരുന്നത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് ഉപകരണങ്ങളും സജ്ജീകരണങ്ങളും മാത്രമല്ല, കോടിക്കണക്കിന് ഹൃദയങ്ങളുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമാണ് ഞാൻ കൊണ്ടുപോകുന്നതെന്ന് ശുഭാംശു ശുക്ല പറഞ്ഞു. മാത്രമല്ല, ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ ആരംഭം കൂടിയാണിത്. 28 മണിക്കൂർ പറക്കലിനു ശേഷം ബഹിരാകാശ നിലയത്തിൽ ഡോക്ക് ചെയ്യും. ശുക്ല മിഷൻ പൈലറ്റായി പ്രവർത്തിക്കുക മാത്രമല്ല, ശാസ്ത്രീയ ഗവേഷണങ്ങളും പരീക്ഷണങ്ങളും നടത്തുന്നുണ്ട്. ഏഴ് പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. ഇതിൽ നിന്നും കിട്ടുന്ന വിവരങ്ങൾ ആഗോള ശാസ്ത്ര സമൂഹത്തിന് വിലപ്പെട്ട അറിവുകൾ നൽകും. ബഹിരാകാശത്ത് നട്ടുവളർത്തുന്ന വിത്തുകൾ ഇന്ത്യയിൽ തിരിച്ചെത്തിച്ച് തുടർ പരീക്ഷണത്തിന് വിധേയമാക്കും. 2035-ഓടെ നമ്മുടെ സ്വന്തം Bahirakasha Nilayam സ്ഥാപിക്കാനും 2040-ഓടെ ഒരു ബഹിരാകാശ യാത്രികനെ ചന്ദ്രനിൽ അയക്കാനുമാണ് ഇന്ത്യയുടെ പദ്ധതി. എല്ലാം ശുഭാംശുവിന്റെ യാത്രയും അതിൽ നിന്ന് ലഭിക്കുന്ന വിലയേറിയ വിവരങ്ങളും പ്രചോദനമാകുമെന്ന് കരുതുന്നു. ഒരു ദിവസം 16 തവണ ഭൂമിയെ ചുറ്റും. 14 ദിവസം ഭൂമിയെ ചുറ്റാനുള്ള ദൗത്യമാണ് സംഘത്തിനുള്ളത്. അമേരിക്ക, റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾക്കു ശേഷം ബഹിരാകാശത്ത് ശാസ്ത്രജ്ഞരെ എത്തിക്കുകയും അവിടെ പരീക്ഷണ ഗവേഷണങ്ങൾ നടത്തുകയും ചെയ്യുന്ന നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറും.